ഒരുപാട് ആളുകൾ നേരിടുന്ന എന്നാൽ തിരിച്ചറിയപ്പെടാൻ ഒരുപാട് വൈകുന്ന ഒരു രോഗമാണ് തൈറോയിഡ് ക്യാൻസർ. കഴുത്തിന് സമീപം ചിത്രശലഭത്തിന്റെ ആകൃതിയിൽ കാണപ്പെടുന്ന ഗ്രന്ഥിയാണ് തൈറോയിഡ്. തൈറോയിഡ് ഗ്രന്ഥിയിലെ കലകളിൽ ഉണ്ടാകുന്ന അർബുദമാണ് തൈറോയിഡ് ക്യാൻസർ. നേരത്തെ കണ്ടെത്തിയാൽ ഈ അർബുദം ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കും. ഹൃദയമിടിപ്പിന്റെ നിരക്ക്, രക്തസമ്മർദ്ദം, ശരീര താപനില, ശരീരഭാരം എന്നിവയെ നിയന്ത്രിക്കുന്ന ഹോർമോണുകൾ തൈറോയിഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്നു. തൈറോയിഡ് ക്യാൻസർ അപൂർവമാണെങ്കിലും ഈ അടുത്ത കാലത്ത് ഈ രോഗം ബാധിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരുന്നുണ്ട്. ഏത് പ്രായത്തിൽ വേണമെങ്കിലും തൈറോയിഡ് ക്യാൻസർ ബാധിക്കാം. എങ്കിലും മുപ്പത് മുതൽ അറുപത് വയസ്സ് വരെയുള്ള സ്ത്രീകളെയാണ് ഇത് സാധാരണയായി ബാധിക്കുന്നത്. ബയോപ്സി ചെയ്യുന്നതിലൂടെ ഇതിന്റെ രോഗനിർണയം സാധ്യമാണ്. തൈറോയിഡ് ക്യാൻസറിന്റെ അഞ്ച് പ്രാരംഭ ലക്ഷണങ്ങൾ നോക്കിയാൽ കഴുത്തിന്റെ മുൻഭാഗത്ത് താഴെയായി കാണപ്പെടുന്ന വീക്കം അല്ലെങ്കിൽ മുഴ തൈറോയിഡ് ക്യാൻസറിന്റെ ആദ്യ ലക്ഷണങ്ങളിൽ ഒന്നാണ്. ഈ മുഴ വേദനയില്ലാത്തതും വളരെ സാവധാനം മാത്രം വളരുന്നതുമാണ്. അതുകൊണ്ട് തന്നെ വർഷങ്ങളോളം ഇത് തിരിച്ചറിയപ്പെടാതെ പോകാനുള്ള സാധ്യതയും കൂടുതലാണ്. എന്നാൽ കട്ടിയുള്ള ഈ മുഴ കഴുത്തിൽ തൊട്ടു നോക്കിയാൽ തിരിച്ചറിയാൻ സാധിക്കും. ആദ്യ സമയത്ത് വേദനയോ അസ്വസ്ഥതയോ തോന്നാത്തത് കൊണ്ട് തന്നെ പലരും ഇതിനെ അവഗണിക്കുകയാണ് പതിവ്. ക്യാൻസർ മൂലമല്ലാതെയും കഴുത്തിൽ മുഴകൾ ഉണ്ടാവാം. ഗോയിറ്ററോ സിസ്റ്റോ മൂലമാകാം ഇത്. എന്നാൽ കഴുത്തിൽ എന്തെങ്കിലും മുഴയോ വളർച്ചയോ കണ്ടാൽ വൈദ്യപരിശോധന നടത്തേണ്ടത് അനിവാര്യമാണ്. വോക്കൽ കോഡിനെ നിയന്ത്രിക്കുന്ന നാഡികളെ തൈറോയിഡ് ക്യാൻസർ ബാധിക്കാം. ഇതുമൂലം ശബ്ദത്തിൽ വ്യത്യാസം വരികയും ശബ്ദം പരുക്കനാവുകയും ചെയ്യും. ഈ ലക്ഷണം പലപ്പോഴും ജലദോഷമോ അലർജി പ്രശ്നങ്ങളോ വോയിസ് സ്ട്രെയിൻ അഥവാ ശബ്ദത്തിന് ആയാസം ഉണ്ടായതുകൊണ്ടോ ആണെന്ന് തെറ്റിദ്ധരിക്കപ്പെടാനും സാധ്യതയുണ്ട്. നിങ്ങളുടെ ശബ്ദം പരുപരുത്തതാവുകയോ ഏതാനും ആഴ്ചകൾക്ക് ശേഷവും അത് മെച്ചപ്പെടുന്നില്ല എങ്കിൽ പരിശോധന നടത്തണം. തുടർച്ചയായി ശബ്ദം പരുക്കനാകുന്നത് തൈറോയിഡിന് സമീപമുള്ള നാഡികളിൽ ട്യൂമർ അമരുന്നത് മൂലം ആകാം. തൈറോയിഡ് ക്യാൻസർ മൂലം ശബ്ദം പരുക്കനാകുന്നത് ദീർഘകാലം നിലനിൽക്കാം. സാധാരണ ചികിത്സ കൊണ്ട് ഇത് സുഖപ്പെടാനും സാധ്യത കുറവാണ്. ട്യൂമർ വളരുന്നതിനനുസരിച്ച് അത് അന്നനാളത്തിലും ശ്വാസനാളത്തിലും അമർത്തും. ഇതുമൂലം ഉണ്ടാകുന്ന പ്രഷർ കാരണം ഭക്ഷണം കഴിക്കാനും പ്രയാസം അനുഭവപ്പെടും. തൊണ്ടയിൽ എന്തോ തടഞ്ഞിരിക്കുന്ന പോലെയാവും തോന്നുക. ട്യൂമർ ശ്വാസനാളത്തിൽ അമർന്നാൽ ശ്വസിക്കാൻ പ്രയാസം, ശ്വസിക്കുമ്പോൾ ശബ്ദമുണ്ടാവുക തുടങ്ങിയ ശ്വസന പ്രശ്നങ്ങളും ഉണ്ടാകും. ഈ ലക്ഷണങ്ങൾ പലപ്പോഴും ആസിഡ് റിഫ്ലക്സിന്റെയോ അണുബാധയുടെയോ അലർജിയുടെയോ ആയി തെറ്റിദ്ധരിക്കപ്പെടും. വളരെ സാവധാനം ഡെവലപ്പ് ചെയ്യുന്നതിനാൽ തന്നെ ഇത് തൈറോയിഡ് ക്യാൻസറിന്റെ ലക്ഷണമാണെന്ന് തിരിച്ചറിയപ്പെടാതെ പോകുന്നു. കഴുത്തിന്റെ മുൻഭാഗത്തോ തൊണ്ടയിലോ സ്ഥിരമായി ഉണ്ടാകുന്ന വേദന തൈറോയിഡ് ക്യാൻസറിന്റെ ലക്ഷണമാകാം. ഈ വേദന ചിലപ്പോൾ ചെവികളിലേക്കും വ്യാപിക്കാം. കഴുത്തിലും തൊണ്ടയ്ക്കും വേദന വരുന്നത് സാധാരണയാണ്. അണുബാധ കൊണ്ടോ പേശികൾക്കുണ്ടാകുന്ന ആയാസം കൊണ്ടോ സാധാരണയായി ഇത്തരം വേദനകൾ ഉണ്ടാവാം. ഈ ലക്ഷണങ്ങളെ അതുകൊണ്ട് തന്നെ ആൾക്കാർ അവഗണിക്കുകയാണ് പതിവ്.
ഈ വേദന സ്ഥിരമായി ഉണ്ടാവുകയോ ജലദോഷമോ മറ്റു കാരണങ്ങളോ ഇല്ലാതിരിക്കുകയോ ചെയ്താൽ വിദഗ്ധ പരിശോധന നടത്തണം. കഴുത്തിന് പുറമെ മറ്റു പല ലക്ഷണങ്ങളും തൈറോയ്ഡ് ക്യാൻസറിൻ്റെതായുണ്ട്. അകാരണമായി ശരീരഭാരം കുറയുകയും തുടർച്ചയായി ക്ഷീണവും തളർച്ചയും അനുഭവപ്പെടുകയും ചെയ്യുന്നത് ക്യാൻസർ വ്യാപിച്ചതിൻ്റെയും അത് ശരീരത്തിലെ ഉപാപചയ പ്രവർത്തനത്തെ ബാധിച്ചതിൻ്റെയും ലക്ഷണമാണ്. സ്ട്രെസ്, അണുബാധകൾ, മറ്റു രോഗങ്ങൾ തുടങ്ങി മറ്റനവധി ആരോഗ്യ പ്രശ്നങ്ങൾ മൂലവും ശരീരഭാരം കുറയുകയും ക്ഷീണം അനുഭവപ്പെടുകയും ചെയ്യാം. അതുകൊണ്ട് തന്നെ ഈ ലക്ഷണം പലപ്പോഴും തൈറോയ്ഡ് ക്യാൻസറിൻ്റെതാണെന്ന് തിരിച്ചറിയപ്പെടാതെ പോകുന്നു. പ്രത്യേകിച്ചൊന്നും ചെയ്യാതെ തന്നെ ശരീരഭാരം കുറയുകയാണെങ്കിലോ ഏറെ സമയത്തേക്ക് ക്ഷീണവും തളർച്ചയും അനുഭവപ്പെടുകയും ചെയ്താൽ വൈദ്യസഹായം തേടേണ്ടതാണ്. രോഗം നേരത്തെ തിരിച്ചറിഞ്ഞാൽ ശസ്ത്രക്രിയ, radio active iodine therapy, hormone replacement തുടങ്ങിയ ചികിത്സകളിലൂടെ തൈറോയ്ഡ് ക്യാൻസർ സുഖപ്പെടുത്താൻ സാധിക്കും. ഇപ്പോൾ സൂചിപ്പിച്ച ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായും ഡോക്ടറെ കണ്ട് സംസാരിക്കേണ്ടത് പ്രധാനമാണ്. മുൻപ് സൂചിപ്പിച്ചതുപോലെ പുരുഷന്മാരെക്കാൾ കൂടുതൽ സ്ത്രീകൾക്കാണ് തൈറോയിഡ് പ്രശ്നങ്ങൾ ഉണ്ടാകാറുള്ളത്. പ്രത്യേകിച്ച് ക്യാൻസർ എന്നിവ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. തൈറോയിഡ് ക്യാൻസറിന് കാരണമാകുന്ന ചില പ്രധാന അപകട സാധ്യതകൾ ഉയർന്ന അളവിലുള്ള വികിരണത്തിന് വിധേയമാകുന്നതും ചില പാരമ്പര്യ ജനിതക സിൻഡ്രോമുകളുമാണ്. ശസ്ത്രക്രിയയ്ക്ക് ശേഷവും തൈറോയിഡ് ക്യാൻസറിന്റെ സങ്കീർണതകൾ ആവർത്തിച്ചു വരുന്നതായി കാണപ്പെടുന്നു. ശസ്ത്രക്രിയയ്ക്ക് ശേഷമുള്ള ആദ്യത്തെ അഞ്ച് വർഷങ്ങളിൽ തൈറോയിഡ് ക്യാൻസർ വീണ്ടും ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. തൈറോയിഡ് കോശങ്ങളിൽ നിന്ന് കഴുത്തിലെ ലിംഫ് നോഡുകളിലേക്കോ ശസ്ത്രക്രിയയ്ക്ക് ശേഷം അവശേഷിക്കുന്ന തൈറോയിഡ് ടിഷ്യുവിന്റെ ചെറിയ കഷ്ണങ്ങളിലേക്കോ ക്യാൻസർ പടരുന്നതിനാലാണ് ഈ അവസ്ഥ ഉണ്ടാകുന്നത്. തൈറോയിഡ് ക്യാൻസറിന്റെ ശസ്ത്രക്രിയാനന്തര ഘട്ടത്തിൽ തുടർച്ചയായ രക്തപരിശോധനകളും തൈറോയിഡ് സ്കാനുകളും ഡോക്ടർമാർ നിർദ്ദേശിച്ചേക്കാം. ഇത് തൈറോയിഡ് ക്യാൻസറിന്റെ ആവർത്തനം പരിശോധിക്കാൻ ഡോക്ടറെ സഹായിക്കും. തൈറോയിഡ് ക്യാൻസർ അഞ്ച് തരമുണ്ട്. Papillary thyroid cancer, follicular thyroid cancer, medullary thyroid cancer, anaplastic thyroid cancer, thyroid lymphoma. Thyroid ക്യാൻസറിന്റെ തരത്തെ ആശ്രയിച്ചിരിക്കും ഇതിന്റെ ഓരോന്നിന്റെയും ചികിത്സ. അതേസമയം ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ കടുത്ത രോഗലക്ഷണങ്ങളുമായി കോവിഡ് വീണ്ടും സജീവമാവുകയാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഒമിക്രോണിന്റെ ഉപവകഭേദമായ N B one point eight point one അഥവാ നിംബസ് ആണ് ഏഷ്യയിൽ കോവിഡ് കേസുകളുടെ വർധനയ്ക്ക് കാരണമാകുന്നത്. കഴുത്തിൽ ഒരു ബ്ലേഡോ ഗ്ലാസ് കഷ്ണമോ കുടുങ്ങുന്നതിന് സമാനമായ തൊണ്ടവേദനയാണ് നിംബസ് മൂലം വരുന്ന കോവിഡിന്റെ പ്രധാന ലക്ഷണം. ഓരോ തവണ ഉമിനീരിറക്കുമ്പോഴും ഈ വേദന അസഹനീയമായി മാറാം. ഇതിനൊപ്പം നെഞ്ചിന് കനം, ക്ഷീണം, മിതമായ ചുമ, പനി, പേശിവേദന പോലുള്ള ലക്ഷണങ്ങളും നിംബസ് മൂലം ഉണ്ടാകുന്നുണ്ട്. ഏഷ്യയിൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്ന കോവിഡ് കേസുകളിൽ പത്ത് ശതമാനത്തിലധികവും നിംബസ് മൂലമാണെന്ന് കരുതപ്പെടുന്നു. അമേരിക്ക, കാനഡ, യൂറോപ്പ് എന്നിവിടങ്ങളിലും ഈ വകഭേദം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
എന്നാൽ പുതിയ വകഭേദം മൂലമുള്ള അപകട സാധ്യത മിതമാണെന്നും നിലവിൽ വാക്സിനുകൾ നിംബസിനെതിരെയും ഫലപ്രദമാണെന്നും ലോകാരോഗ്യ സംഘടന അഭിപ്രായപ്പെടുന്നുണ്ട്. തൊണ്ടയിൽ ഉപ്പുവെള്ളം ഉപയോഗിച്ച് കുലുക്കുഴിയുന്നത് വേദനയുടെ തീവ്രത കുറയ്ക്കാൻ സഹായിക്കും. മെഥനോളും ബെൻസോകൈനും ചേർന്ന ത്രോട്ട് ലോസഞ്ചുകളും സ്പ്രേകളും താൽക്കാലികമായ ആശ്വാസം നൽകാം. ഹെർബൽ ടീ പോലുള്ള ചൂടുള്ള പാനീയങ്ങളും തൊണ്ടയിൽ ഈർപ്പം നിലനിർത്തി അസ്വസ്ഥത ലഘൂകരിക്കാം. ഹ്യൂമിഡിഫയർ ഉപയോഗിച്ച് വായുവിലേക്ക് ഈർപ്പം കൊണ്ടുവരുന്നത് തൊണ്ട വരണ്ട വേദന രൂക്ഷമാകാതിരിക്കാൻ സഹായിക്കും. പാരസെറ്റാമോൾ, ഐബുപ്രൂഫൻ പോലുള്ള വേദന സംഹാരികളും തൊണ്ടവേദന ലഘൂകരിക്കാൻ സഹായിച്ചേക്കാം. എന്നാൽ മരുന്നുകൾ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ.